അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ നമ്മൾ ജനുവരി മുതൽ ഈ ഡിസംബർ എന്ന് വരെയുള്ള നമ്മൾ എന്താ പറയുക ഹാപ്പിനെസ് ആയിട്ടുള്ള മൊമെൻറ്റുകൾ അതൊക്കെയാണ് നമ്മളൊന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ അപ്പോൾ ഒന്നാം തീയതി തന്നെ ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര സാഡായിരുന്നു. ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു, മോക്കിന് ചെറിയൊരു ഓപ്പറേഷൻ, അതൊക്കെ കഴിഞ്ഞ വർഷം. അതൊക്കെ ഓർക്കുമ്പോൾ വളരെ ഞങ്ങൾ എന്താ പറയുക ബുദ്ധിമുട്ടിയ ഒരു കാര്യങ്ങളാണ്. പിന്നെ എന്താ പറയുക, ഫെബ്രുവരിയിൽ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ ആയിരുന്നു എൻ്റെ സൗണ്ടിൻ്റെ. അപ്പോൾ അപ്പോഴൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വേല, അതൊക്കെ ഞാൻ അതിൽ കാണിക്കാം. ഞങ്ങളുടെ മാർച്ചിൽ മണപ്പുള്ളി വേല ഉണ്ടായിരുന്നു, അതൊക്കെ സൂപ്പറായി അടിച്ച് പൊളിച്ചു കഴിഞ്ഞ കൊല്ലം. പിന്നെ എന്താണ് വിഷുവൊക്കെ, വിഷുവിനാണ് എൻ്റെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഏകദേശം ഒന്ന് എനിക്ക് എന്താ പറയുക കയറിയത് വിഷുവിനാണ് കേട്ടോ. വിഷുവിൻ്റെ ആ സമയത്താണ് ഷോർട്സുകളൊക്കെ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള പടക്കങ്ങളൊക്കെ ഞാൻ എന്താ പറയുക വാങ്ങിയിട്ട് അത് ചെറിയ ചെറിയ ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടു. പിന്നെ വിഷുവിന് ഇട്ട ഒരു വീഡിയോ നല്ല കുഴപ്പമില്ലാണ്ട് പോയിട്ടാണ്. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്താ പറയുക ഇത്ര വർഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങണത്, വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്. ഇരുപത്തി മൂന്ന് കഴിയാനായില്ല, ഇനി എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ ഈ ഇടയ്ക്കാണ് എൻ്റെ വാച്ച് അവേഴ്സൊക്കെ കൂടാൻ തുടങ്ങിയിട്ടാണ്. കാരണം ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല വാച്ച് അവർ എങ്ങനെ കൂട്ടണമെന്നൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും തോന്നുമ്പോഴൊക്കെ ഓരോ വീഡിയോ ഇടും. പിന്നെ എന്താ പറയുക നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോസുകളൊക്കെ ഞാൻ ഷോർട്ടായിട്ട് നമ്മുടെ ഷോർട്സിലിടും, അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോസിന് നല്ല വ്യൂസൊക്കെ പോയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കൂടി എനിക്ക് വാച്ച് അവർ കമ്മിയായി കമ്മിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വർഷമാണ് ഞാൻ നല്ല രണ്ട് മൂന്ന് മാസമായിട്ടാണ് ഞാൻ നല്ല രീതിയിൽ വീഡിയോസ് എന്താ പറയുക ഈ lulu മോളൊക്കെ. അപ്പോൾ lulu മോളിൽ വന്നതോടുകൂടിയാണ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് lulu മോള് ഓപ്പൺ ആകണ ആ സമയത്താണ് എൻ്റെ വീഡിയോസൊക്കെ ഇത്തിരി വൈറലായത്. വൈറലല്ല, വൈറലാകുന്ന പതിനഞ്ചായിരം ഇരുപതിനായിരം ആ വ്യൂസൊക്കെ അത്രയൊക്കെ ഉള്ളൂ. എന്നാലും അത് നല്ലൊരു വാച്ച് അവറൊക്കെ കയറി എനിക്കിത്. അപ്പോൾ മോണിറ്റൈസേഷൻ ഞാൻ ഈ വർഷം മോണിറ്റൈസേഷൻ ആവുമെന്ന് വിശ്വ വിശ്വസിച്ചാണ്. പക്ഷേ ചെറിയ കുറച്ച് വാച്ച് അവർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ ആവും, യൂട്യൂബിൽ നിന്നൊരു വരുമാനം വരാൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാരണമാണ്, നിങ്ങളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ എന്താ പറയുക മോണിറ്റൈസേഷൻ ആവാനായത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് ചെറിയൊരു ഗീവ് അവേ ഒക്കെ നടത്താമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോയിൽ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്നൊക്കെ ഒന്ന് പറയാൻ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് എന്താ പറയുക ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് മൂന്ന് ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് കല്യാണം കഴിഞ്ഞ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരിക്കലായി പോയി, അബോർഷനായി പോയി, അതൊക്കെ കൊണ്ട് കുട്ടികളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. കൊറോണയൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് വർഷം വേണ്ട വെച്ചു. പിന്നെ ഈ വർഷമാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള സെബൈൻ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഞങ്ങൾ കാണിക്കണത്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ വഴിയെ അറിയിക്കട്ടെ ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ വർഷത്തിലെ ഏറ്റവും അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നിയത് ഞങ്ങളുടെ എന്താണ് വീട് വീട് പണി തുടങ്ങാൻ പറ്റിയില്ല. സ്ഥലം വാങ്ങി കുറേ വർഷങ്ങളായി, ഇപ്പോഴാണ് വീട് പണി തുടങ്ങിയിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ വർഷം തന്നെയാണ്, ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നത്. അതൊക്കെ വളരെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എന്താ പറയുക, അടിപൊളി മൊമെൻറ്റ്സൊക്കെ ഞാൻ സൗം കൂടി പല യാത്ര, ഒരുപാട് യാത്രകളൊക്കെ പോയി. ഗുരുവായൂരൊക്കെ പോയത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അനുഭവമാണ്. പിന്നെ ഐഫോൺ വാങ്ങി, എന്താ പറയുക, യൂട്യൂബിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സംഭവങ്ങൾ വാങ്ങിയിട്ടില്ല. ലാസ്റ്റ് ഇപ്പോൾ നമ്മളെ ക്യാമറയിൽ നല്ലൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഐഫോൺ എടുത്തു. അപ്പോൾ ഐഫോൺ കുഴപ്പമില്ല, എന്താ പറയുക, നന്നായിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. ഐഫോൺ തേർട്ടിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, അതിലാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെന്താണ്, പിന്നെ അതിനെ യൂട്യൂബിന് വേണ്ടിയിട്ട് കുറേ മൈക്ക് അത് ഇത് എല്ലാം വാങ്ങി, പക്ഷേ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതാകുന്നുള്ളൊരു പ്രതീക്ഷ. പിന്നെ ഞങ്ങൾക്ക് വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ lulu മോള് വന്നു. അത് ഭയങ്കര ഇപ്പോൾ ഭയങ്കര ഇതാണ്, നല്ല തിരക്കാണ്. നമ്മുടെ കാഴ്ചപ്പറമ്പ് ഞങ്ങൾ കണ്ണാടി തന്നെയാണ്, കണ്ണാടി തന്നെയാണ് lulu മോളും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പെങ്ങൾക്ക് അവിടെ ജോലി കിട്ടി, അവൾ ക്യാഷ്യറായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് ഈ ഈ കഴിഞ്ഞ കൊല്ലത്തിൻ്റെ കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വർഷവും അടിപൊളി ആക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണം. അപ്പം ഇന്ന് സൗവും കൂടി വീഡിയോ എടുക്കാൻ വരാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ പെങ്ങളുടെ മക്കളും വന്നിട്ട് അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അമ്മേൻ്റെ കൂടെ സൗവും പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൗവില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പം എൻ്റെ ചെറിയ ചെറിയ മൊമെൻറ്റ്സുകൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്തിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഞങ്ങൾ നാളെ ഒന്നാം തീയതി അടിപൊളി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് happy new year.